വയനാട് കൽപ്പറ്റയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് നേരെ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ റാഗിംഗ്. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് 12-കാരനെ റാഗ് ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്തത്. പടിഞ്ഞാറത്തറ സ്വദേശിയായ കുട്ടിയെയാണ് സംഘം ചേർന്ന് ആക്രമിച്ചത്. വിദ്യാർത്ഥിയുടെ കുടുംബം പോലീസിൽ പരാതി കൊടുത്തു. കുട്ടി ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായി അമ്മ 24നോട് പരാതിയും പറഞ്ഞു.
അപ്പൊ ഇന്നലെ കുട്ടി എക്സാം കഴിഞ്ഞ്, അതും കുട്ടിക്ക് 2 ദിവസം പനി ഉണ്ടായിരുന്നു. ഞാൻ സിട്രിസിന് പാരസെറ്റമോൾ അമോക്സിലിനൊക്കെ കൊടുത്തിട്ടാണ് കുട്ടിയെ ഞാൻ സ്കൂളിലേക്ക് അയച്ചത്. അപ്പൊ എക്സാം കഴിഞ്ഞ് കുട്ടി ക്ഷീണിതനായിട്ടാണ് ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തു നിൽക്കുന്നത്. MLA ഓഫീസിന്റെ അടിയിൽ ഞാൻ കുഞ്ഞിനെ നിർത്തിയിട്ട് ഫെഡറൽ ബാങ്കിലേക്ക് പോയ സമയത്ത് റാഗിങ്ങിന് നടക്കുന്ന കുട്ടികൾ വരികയും മോനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് വിളിച്ചു. അപ്പൊ മോൻ പോയില്ല. അപ്പൊ ഇവര് തിരിച്ചു വന്ന് മോന്റെ ഷോളറിലൂടെ കൈയിട്ട് ബലം പ്രയോഗിച്ച് ഇങ്ങനെ അമർത്തുകയാണ് ചെയ്തത്. അപ്പൊ കുട്ടി എന്റെ ശരീരത്തിൽ നിന്ന് കൈയെടുത്ത് മാറ്റാൻ പറഞ്ഞു. കുട്ടി പ്രതികരിച്ചു. അപ്പൊ ഇവര് ഗ്യാങ് ആയിട്ട് 2 കുട്ടികള്, 3 കുട്ടികളുണ്ടായിരുന്നു. അതിൽ 2 കുട്ടികള് ഗ്യാങ് കൂടിയിട്ട് തലയ്ക്ക് അടിക്കുകയാണ്. ബാക്കി മോൻ തല താഴ്ത്തി പിടിച്ച് ഒരുപാട് അടി കൊണ്ടിട്ടുണ്ട്.
24 പ്രൈം ടൈം ബ്രേക്കിങ്ങുമായി സുർജിത്ത് അയ്യപ്പത്ത് ടെലിഫോണിൽ ചേരുന്നു വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. വിവരങ്ങൾ പറയൂ.
SKN, ഇതുപോലെ ഒരു പ്രൈം ടൈം വാർത്തയായി നമ്മൾ കൽപ്പറ്റ ബസ് സ്റ്റാൻഡിൽ ഇതേ സ്ഥലത്ത് വെച്ച് ഒരു മർദ്ദനം കൊടുത്തതാണ്. അതിന് സമാനമായ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടായിരിക്കുന്നത്. ഈ കുട്ടി NSS സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആ കുട്ടിയെയാണ് സംഘം ചേർന്ന് +1 വിദ്യാർത്ഥികൾ മർദ്ദിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ക്രൂരമായ മർദ്ദനമാണ് ഇന്നലെ ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് കുട്ടിയെ കൽപ്പറ്റ കൈനാട്ടി ആശുപത്രിയിലേക്ക് ആദ്യം മാറ്റി, അതിനുശേഷം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. നല്ല പരിക്കുണ്ട്. ഇതിനുശേഷം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് ഈ കുടുംബം. എന്തായാലും ഇത് തുടർച്ചയായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. സ്കൂളിൽ കർശന നടപടിയാണ്. റാഗ് ചെയ്താൽ അത്തരത്തിൽ കർശന നടപടിയുമായി സ്കൂൾ അധികൃതർ മുന്നോട്ട് പോകും. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനത്തെ വിദ്യാർത്ഥികളെ മുഴുവൻ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ആക്രമിക്കുന്ന സംഘമായി വിദ്യാർത്ഥികൾ മാറുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്കൂളിന് പുറത്തു വെച്ചാണ് എന്നതിനാൽ മറ്റു നടപടികൾ ഉണ്ടാകില്ല എന്നുള്ള ആത്മവിശ്വാസമാണ് ഈ ഒരു നടപടിയിലേക്ക് എത്തിക്കാനുള്ള കാരണം എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ വ്യക്തമാക്കുന്ന കാര്യം. എന്തായാലും വലിയ മർദ്ദനം ഈ കുട്ടിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. +1 വിദ്യാർത്ഥികളാണ് ആക്രമിച്ചിട്ടുള്ളത്. SKN.
Okay, Surjit അയ്യപ്പത്താണ് ടെലിഫോൺ ഉണ്ടായിരുന്നത്.